ഇപ്പം IFKനെ സംബന്ധിച്ച് തിരുവനന്തപുരത്തേക്ക് ലോക സിനിമയാകെ ഒഴുകി എത്തുക എന്നുള്ളൊരു മാതൃകയാണല്ലോ. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് വളർന്ന, ഇവിടെ നാടകം കളിച്ച, സിനിമയായിട്ടുള്ള താല്പര്യങ്ങൾ വളർത്തിയ ഒരാളെന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് നമ്മുടെ മേളയെ കാണുന്നത്?
ഞാൻ ഈ മേളയെ കാണുന്ന എൻ്റെ തന്നെ സിനിമ സങ്കല്പങ്ങളെ ഒരുപാട് മാറ്റിമറിച്ച ഒരു മേളയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം നമ്മൾ സിനിമ കണ്ടു തുടങ്ങുമ്പോൾ നമുക്കൊരു സങ്കല്പം ഉണ്ടാവില്ല. ആ സങ്കല്പങ്ങളൊക്കെ അതിൻ്റെ മേളിലും വേറെയും സിനിമകളുണ്ട്, അല്ലെങ്കിൽ ആ ചിന്തകളെയൊക്കെ മാറ്റാനും പുതിയ ചിന്തകളെ നമുക്ക് ഉൾക്കൊള്ളാനും കഴിഞ്ഞത് ഈ മേളയിൽ വന്നതിന് ശേഷമാണ്. അതെൻ്റെ സിനിമാ സങ്കല്പങ്ങളെ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. അതെ, അതിന് ശേഷമാണ് നമ്മൾ സിനിമയെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യാനും അത് വേറെ രീതിയിൽ കാണാനും ഒക്കെ പഠിച്ചത് ഇവിടെ നിന്നാണ്.
ഇപ്പം സിനിമയ്ക്ക് പുറമെ ഇവിടെ നടക്കുന്ന കുറേ സാംസ്കാരിക ചർച്ചകൾ, open forum, meet the director, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ടല്ലോ. അതിൻ്റെ ഒരു സ്വാധീനം എത്രത്തോളം നമ്മളെ ബാധിച്ചിട്ടുണ്ട്?
ഈ പറഞ്ഞ ഞാൻ സത്യം പറഞ്ഞ മേളയിൽ വരുമ്പോൾ ഞാൻ ഓടിയിടുന്ന സിനിമ കാണാനാണ് എനിക്കറിയാം. ബാക്കി പരിപാടികളിലൊന്നും എൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഭയങ്കര കുറവാണ്. പിന്നെ ഞങ്ങളുടെ സിനിമ ഇവിടെ ഉണ്ടായിരുന്നു, 2019-ലാണെന്ന് തോന്നുന്നു, അറ്റൻഷൻ പ്ലീസ് എന്നുള്ള സിനിമ ഇവിടെ. അതാണ് എൻ്റെ ആദ്യത്തെ IFFK cinema
tension please നമ്മുടെ സോണൽ IFFK നടന്നപ്പം എറണാകുളത്തുണ്ടായിരുന്നതാണോ?
ഉണ്ടായിരുന്നല്ലേ? ആ അതെ, അറ്റൻഷൻ പ്ലീസ് എന്ന് പറഞ്ഞു.
ആ, ഒരു രാത്രി നടക്കുന്ന കഥയല്ലേ?
അതെ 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 അതെ, രാത്രി കിടക്കുന്നത്.
ആ, അറിയാം അറിയാം.
അപ്പം അതായിരുന്നു ആദ്യമായിട്ട് ഞാൻ വന്നത്, സിനിമയായിട്ട് ആദ്യമായിട്ട് വന്നത് IFFKയിലോട്ട് വന്നത് ആ സിനിമയാണ്.
ആ,
അപ്പോഴൊക്കെ ഈ പറയുന്ന മീറ്റ് the ഡയറക്ടറിലും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. അല്ലാത്ത സമയത്ത് ഞാൻ ഇവിടെ വരുമ്പം പൂർണ്ണമായിട്ടും ഡെലിഗേറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പം മാക്സിമം സിനിമകൾ കാണാൻ പറ്റുക എന്നുള്ളതാണ് ഞാൻ നോക്കാറ്. അതെ,
അപ്പോൾ ഈ ഒരു 10-15 കൊല്ലത്തിനിടയ്ക്ക് നമുക്ക് സ്വാഭാവികമായിട്ട് മാറ്റങ്ങൾ പ്രകടമാവുമല്ലോ. അപ്പം ഈ തുടങ്ങിയ കാലം മുതൽ ഇവിടം വരെയുള്ള കാര്യം നോക്കുമ്പം പ്രത്യേകിച്ചുണ്ടായ പ്രധാനപ്പെട്ട മാറ്റം എന്താ തോന്നുന്നത്? ഓഡിയൻസിലാണോ അതോ
മേള കുറച്ചും കൂടെ ഓർഗനൈസ്ഡ് ആയി, പിന്നെ ആൾക്കാർ സ്ട്രക്ചേർഡായി, പിന്നെ കാണികൾ അതിനനുസരിച്ച് മാറി.
കുറച്ചുകൂടെ സ്ട്രക്ചേർഡായി എന്നുള്ളത്? ആ ആ
പണ്ടത്തെ ഇപ്പൊ ആൾക്കാർക്ക് ഇപ്പം വരുന്ന കാണികൾക്ക് സിനിമ കുറച്ചും കൂടെ അറിയാം.
ആ
പണ്ട് അത് അറിയാൻ വേണ്ടി വന്നുകൊണ്ടിരുന്നത് ഇപ്പം സിനിമ അറിയാം. അപ്പം അവരെ ഇംപ്രസ് ചെയ്യുക എന്നുള്ള സിനിമകൾ വരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ. അപ്പം നമ്മൾ എത്ര സിനിമകൾ ഉണ്ടായാലും അതിൻ്റെ അകത്തുനിന്ന് കുറവുകളും കുറ്റങ്ങളും ഒക്കെ കണ്ടുപിടിക്കാനും അവരെ ഇംപ്രസ് ചെയ്യാൻ പാടാണ്. അപ്പം അങ്ങനെയുള്ള സെലക്ഷൻസ് ആണ് ഇപ്പം വരേണ്ടത്, വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ വർഷം എനിക്ക് ഷൂട്ടൊക്കെ ഉള്ളതുകൊണ്ട് ആകെ ഇന്നലെ എത്തിയതേ ഉള്ളൂ ഞാൻ. അപ്പോൾ എന്തായാലും ഈ മേള മിസ് ചെയ്യാൻ പറ്റുക.
ഇപ്പം എന്തിൻ്റെ നടക്കുന്നത്?
ഇപ്പം രഞ്ജി സാറിൻ്റെ ഒരു പടം നടക്കുന്നുണ്ട്, മെഡിക്കൽ മിറാക്കിൾ എന്നുള്ള സിനിമയാണ്.
ആ,
അപ്പോൾ നമുക്ക് മേള മിസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ സന്തോഷമുണ്ട്.
ഇതിപ്പം വർഷാവസാനമാണല്ലോ. ഇപ്പോൾ 2025 നമ്മൾ നോക്കാൻ നേരത്ത് ആനന്ദ് മന്മഥൻ നടനെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള വേഷങ്ങൾ കിട്ടുക, ഒരു വിസിബിലിറ്റി കിട്ടുക, കുറേ കൂടി ആൾക്കാരിലേക്ക് എത്തുക എന്നുള്ളൊരു കാര്യം ഈ വർഷം നടന്നു കഴിഞ്ഞു.
അതെ അതെ.
അപ്പം അതെങ്ങനെയാണ് ഈ ഒരു വർഷം അവസാനിക്കുമ്പം ഈ ഒരു ആകെയുള്ളൊരു വർഷത്തെ കാണുന്നത്?
അത് ഈ വർഷം ഇറങ്ങിയ എൻ്റെ എല്ലാ സിനിമകളും കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ ഷൂട്ട് ചെയ്ത സിനിമകളാണ്.
ആ
അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ അന്നൊക്കെ ചെയ്തു വെച്ചതിൻ്റെ എല്ലാം ഈ വർഷമാണ് എനിക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടിയത്. പൊന്മാനിൽ തുടങ്ങി ആഭ്യന്തര കുറ്റവാളി, പിന്നെ ഇത്തിരി നേരം, ഇതെല്ലാം അത്യാവശ്യം നല്ല അപ്രീസിയേഷൻ കിട്ടിയ 2023-ലൊക്കെ ഷൂട്ട് ചെയ്തതാണ്.
ആ തിരുവനന്തപുരം മുൻപ് ഷൂട്ട് ചെയ്തതാണോ?
അപ്പോൾ അതെല്ലാം ഈ പ്രാവശ്യമാണ് അതിൻ്റെ എല്ലാം റിസൾട്ട് വന്നത്. അത് ഭയങ്കര സന്തോഷമുണ്ട്. ഇത്രയും ഒരേ ജോണറിലല്ലാത്ത ക്യാരക്ടേഴ്സ് ചെയ്തതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ആൾക്കാരെ അതിനെ അക്സെപ്റ്റ് ചെയ്തതിനും അപ്രീഷിയേറ്റ് ചെയ്യുന്നതിനൊക്കെ സന്തോഷമുണ്ട്. ഇനി അടുത്ത വർഷം ഹോപ്പ്ഫുള്ളി നല്ല വേഷങ്ങൾ ഇനിയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പം ഇത്തിരി നേരത്തിൻ്റെ കാര്യം പറയുമ്പോഴേ ഇപ്പോൾ തിരുവനന്തപുരം പരിസരത്ത് നടക്കുന്നൊരു കഥയാണല്ലോ. അപ്പോൾ നമ്മൾ കുറേ കൂടി പരിചിതമായ ചുറ്റുപാടാണ്.
അതെ അതെ അതെ
അപ്പം കഥാപാത്രത്തിനൊരു സ്ലാങ് ആണെങ്കിൽ പോലും തിരുവനന്തപുരം ഭാഷയാണ്.
അതെ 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 അതെ.
നന്ദുചേട്ടനൊപ്പം ഉള്ളത് തിരുവനന്തപുരം സ്ലാങ് ആണ്. അപ്പോൾ അത് കുറേ കൂടി നമ്മളെ കംഫർട്ടബിൾ ആക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു അനുഭവം?
ഉറപ്പായിട്ടും ട്രിവാൻഡ്രത്ത് എപ്പോഴും സിനിമ ചെയ്യുമ്പോൾ നമുക്കൊരു സുഖം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സ്ലാങ്ങാണ്, നമ്മുടെ സ്വന്തം നഗരമാണ്. കുറേ കാലത്തിന് ശേഷമാണ് എനിക്ക് തോന്നുന്നത് ട്രിവാൻഡ്രം ഇത്രയും മനോഹരമായിട്ടൊരു സിനിമയിൽ കാണിക്കുന്നത്. അതും പ്രേമിക്കാൻ പറ്റിയ നഗരം എന്ന് പറയുന്നതും അതിൻ്റെ നൈറ്റ് ദൃശ്യങ്ങളും ഒക്കെ ഒരു നൈറ്റ് സ്കേപ്പ് നമ്മുടെ സിറ്റിക്ക് എപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ജീവിക്കാൻ ഏറ്റവും സുഖമുള്ള സിറ്റി ട്രിവാൻഡ്രമാണെന്ന്.
പ്രേമിക്കാൻ പറ്റിയ നഗരം എന്നൊക്കെ പറഞ്ഞ്. അതെ അതെ.
കുറച്ച് പീസ്ഫുള്ളായിട്ട് ഭയങ്കര സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഇതെന്ന് തോന്നാറുണ്ട്. പിന്നെ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്, അതിൻ്റെതായിട്ടുള്ള സ്നേഹമുണ്ട്. അപ്പോൾ അവിടത്തുള്ളൊരു ക്യാരക്ടർ അവതരിപ്പിക്കുമ്പോൾ ഭയങ്കര സുഖമുണ്ട്.
പിന്നെ ഈ ലോക്കൽ പ്ലേസിന് പോലും അത് പേര് കൊടുത്തു. ഇപ്പോൾ അരിസ്റ്റോ എന്നുള്ള പേര് നമ്മൾ ഉപയോഗിക്കുക.
അരിസ്റ്റോ, അതെ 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 അതെ, ഉറപ്പായിട്ടും അത് ഏറ്റവും നന്നായിട്ട് കാണിച്ച സിനിമകളിലൊന്നാണ്. കുറേ കാലത്തിന് ശേഷം വന്നൊരു സിനിമയാണ് ഇത്തിരി നേരം എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ നന്ദു ചേട്ടനോട് ചെയ്യുമ്പം നന്ദു ചേട്ടൻ സർട്ടിഫൈഡ് ട്രിവാൻഡ്രംകാരനാണ്.
അതെ അതെ.
പുള്ളി ഇത്രയോ കാലമായിട്ട് ഇവിടെ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കത് വരും. പുള്ളി ഇങ്ങോട്ട് ഇട്ടുമ്പോൾ നമ്മൾ അങ്ങോട്ടും കൊടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാധനം ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്.